കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായി ആവർത്തന പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. അതിനുണ്ടാകുന്ന മറുപടി എന്തെന്നാൽ, അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചപ്പോൾ അവരോട് ചെയ്തിരിക്കുന്ന നിയമം അവർ ഉപേക്ഷിച്ചു. തങ്ങൾ അറിയുകയോ തങ്ങൾക്ക് നിയമിച്ചു കിട്ടുകയോ ചെയ്തിട്ടില്ലാത്ത അന്യദൈവങ്ങളെ അവർ ചെന്ന് അവർ ചെന്ന് സേവി സേവിക്കുകയും നമസ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ശാപമൊക്കെയും ഈ ദേശത്തിന്മേൽ വരുവാൻ തക്കവണ്ണം യഹോവയുടെ കോപം അതിൻ്റെ നേരെ ജ്വലിച്ചു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വാക്യങ്ങളിൽ നാം കാണുന്നത് ഇസ്രായേലിനെ ദൈവം ശപിച്ചത് മുഖാന്തരം അവർക്ക് വന്ന അവസ്ഥ കണ്ട് അവർക്ക് ശേഷം വന്ന തലമുറയും അന്യജാതികളും അവരെ പരിശോധിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് നാം വായിച്ചത്. ദൈവം അവർക്ക് നൽകിയ നിയമത്തെ അവർ തെറ്റിച്ചു, അന്യദൈവങ്ങളെ അവർ സേവിച്ചു. അത് അത് അതിനാൽ അവർക്ക് വന്ന ശാപം ശാപമാണ് നാം കാണുന്നത്. നമുക്കും നാമും ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനം മറ്റ് പലതിനും കൊടുത്ത് അത് നമ്മുടെ അന്യദൈവങ്ങളായി തീരുവാൻ സാധ്യതയുണ്ട്. ദൈവത്തിന് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം നാം മറ്റെന്തിനു കൊടുക്കുന്നതോ അത് നമ്മുടെ അന്യദൈവങ്ങളായി തീരുന്നു. ദൈവത്തിന് നാം മുൻഗണന കൊടുത്ത് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം മറ്റൊന്നിനും കൊടുക്കാതെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാന ഘടകമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം ചെയ്തിരിക്കുന്ന നിയമം ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സേവിച്ചു എന്നുള്ളതാണ് അവർ ചെയ്ത തെറ്റ്. നമ്മുടെ ദൈവ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന നിയമം നാം തെറ്റിച്ച് ജീവിച്ചാൽ എന്തുകൊണ്ട് എന്ന് മറ്റുള്ളവർക്ക് ചോദ്യചിഹ്നമായി തീരുന്ന രീതിയിൽ നാം ശാപഗ്രസ്തരായി തീരും. ദൈവം ദൈവത്തിൻ്റെ സ്വഭാവത്തിലും ഗുണത്തിലും ജീവിക്കാൻ ദൈവമക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നിയമം ലംഘിച്ചാൽ നാം ശപിക്കപ്പെടും. അത് സകല ജാതികൾക്കും വരും തലമുറയ്ക്കും ചോദ്യമായി നാം തീരുവാൻ കാരണമാകും. അതിനാൽ ദൈവകോപം നമ്മിൽ വരാതെ നാം വരും തലമുറയ്ക്കും നമുക്ക് ചുറ്റും പാർക്കുന്നവർക്കും ചോദ്യചിഹ്നമായി തീരാതെ ദൈവത്തിൻ്റെ സകല നിയമവും പ്രമാണി പ്രമാണിച്ച് ജീവിച്ച് മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.